പോകാണ്, ഞങ്ങൾ പോകാണ്, റേഷൻ പീടി പോകാണ്. ഞാനുണ്ട്, നുള്ളുന്നുണ്ട്. പോകാ, റേഷൻ പോകുന്നതിന് ഒളിച്ചിട്ട്. നമ്മൾ ഇനി അടുത്ത് വാങ്ങുന്നത് ചിമ്മിണിയാണ് കേട്ടോ. ഇതാ, ചിമ്മിണി കിട്ടിയിട്ടുണ്ട്. അര ലിറ്ററേ കിട്ടിയിട്ടുള്ളൂ. എനക്കൊന്ന് കന്തൂറിട്ടോണ്ടെന്ന് തോന്നുന്നു അര കിലോ, അല്ല, അര ലിറ്റർ കിട്ടിയത് അല്ലേ? സാധാ ഇതിൽ വന്നാൽ മതി, എന്നാലും 1 ലിറ്ററെങ്കിലും കിട്ടട്ടെ. Moujood പറഞ്ഞിട്ട് ഇങ്ങനെ നടന്നിട്ട് കാര്യമില്ല, റേഷനെല്ലാം വാങ്ങണം. പച്ചരി. നല്ല ചേച്ചിയാണ്, പച്ചരി തന്നിട്ടുണ്ട്. പിന്നെ പുഴുങ്ങലരി ഉണ്ടോ? 10 രൂപ മതി. എരിയോൻ പറയുന്ന എന്തോ മണക്കുന്നു. ഇതാണ് ചിമ്മിണി. ഇപ്പോഴത്തെ പിള്ളേർക്ക് അറിയില്ലല്ലേ? ചേച്ചി ചിരിക്കുന്നു, ചേച്ചി മതി. റേഷൻ വാങ്ങിയിട്ട് പോയെന്ന്. പെങ്ങക്ക് ഇതില്ലെങ്കിൽ ഉമ്മ പച്ചരി അരച്ചിട്ട് ദോശ തരൂല, ഓട്ടിപ്പൊളി. അത് നമ്മളെ റേഷൻ കടയിൽ നിന്ന് തന്നെ കിട്ടണം. നല്ല മൊരിഞ്ഞ ദോശ കിട്ടണമെങ്കിൽ ആ പച്ചരി റേഷൻ കടയിൽ നിന്ന് വാങ്ങണം. ഒരു വിഷമേ ഇല്ലു. യെല്ലോ കാർഡില്ലവർക്ക് മാത്രമേ ഓണക്കിറ്റില്ലൂ. അതിലൊരു വിഷമം കൊണ്ടാണ്. അതിലെന്തെല്ലാം ഉണ്ടായി, മസാല, ചായപ്പൊടി, പഞ്ചാര, അങ്ങനെ കുറേ ഉണ്ടോന്ന് തോന്നുന്നു. എല്ലാം പാവപ്പെട്ടതുകൊണ്ടാണ് റേഷൻ കടയിൽ നിന്ന് വാങ്ങിയിട്ട് പോകുന്നത്. ഇന്ന് 30ആണ്. ഇന്ന് പോയാലേ റേഷൻ കടയിൽ നിന്ന് പച്ചരി കിട്ടൂ, നാളെ കിട്ടൂല. അതുകൊണ്ടാണ് ഇന്ന് തന്നെ പോയത്. ഒരു കൈ പോയി കഴിഞ്ഞാൽ, ഫിംഗർ പോയി കഴിഞ്ഞാൽ പച്ചരി ഇല്ല. അതുകൊണ്ട് ഇവിടെ തന്നെ ഇങ്ങനെ ആക്കിയിട്ട് പോകണം.